ആന എഴുന്നള്ളത്ത് ക്ഷേത്രാചാരമാണോ, അത് ഹിന്ദുമതത്തിൻ്റെ നിലനിൽപ്പിനൊരു അത്യാവശ്യമാണോന്നൊക്കെയാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതി ശ്രീ പൂർണ്ണത്രയീശ ക്ഷേത്രത്തിലെ വൃശ്ചികോത്സവവുമായി ബന്ധപ്പെട്ട ആന എഴുന്നള്ളിപ്പുമായി നടന്ന ഒരു കേസുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യം ചോദിച്ചിരിക്കുന്നത്. ഈ വീഡിയോ ചെയ്യുമ്പോഴേക്ക് അതിൻ്റെ അന്തിമ വിധി വന്നോ എന്ന് നമുക്കറിയില്ല. ആ വിധി എന്ത് തന്നെയായാലും ചില ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ട്. എന്തായാലും കോടതി ഒരു കാര്യം വളരെ വ്യക്തമാക്കി കഴിഞ്ഞു. രണ്ട് ആനകൾ തമ്മിൽ 3 മീറ്ററെങ്കിലും അവർ തമ്മിൽ ആ ഡിസ്റ്റൻസ് ഉണ്ടായിരിക്കണം. ജനങ്ങളും ആനയും തമ്മിലും അതിനും ഒരു പ്രത്യേക മീറ്റർ, 8 മീറ്ററാണെന്നാണ് എൻ്റെ ഓർമ്മ, അത്രയും ദൂരെയായിരിക്കണം. അങ്ങനെ ഉള്ള ഒരു അവസ്ഥയിൽ മാത്രമേ എഴുന്നള്ളിപ്പ് നടത്താൻ പാടുള്ളൂ. അപ്പോൾ അവിടെ സാധാരണ 15 ആനകളാണെങ്കിൽ ആ ആനക്കൊട്ടിലാണ് സാധാരണ ആനയെ നിർത്തുന്ന ഒരു മണ്ഡപമുണ്ട്, അവിടെ നിർത്തിയിട്ടാണ് ഈ എഴുന്നള്ളിപ്പ് നടത്താറുള്ളത്. അവിടെ 4ഓ 5ഓ ആനകൾക്ക് മാത്രമേ ഈ ഒരു നിബന്ധന പ്രകാരം നടത്താൻ പറ്റുള്ളൂ എന്നുള്ളതൊക്കെയാണ് കോടതി പറഞ്ഞിട്ടുള്ളത്. എന്നാൽ അതിനോട് ഈ ആചാരങ്ങളോട് ലംഘനമാകുമെന്നും ഇതെല്ലാം പിന്നെ ഹിന്ദുമതത്തിനോട് നേരെയുള്ള അറ്റാക്കാണെന്നും തരത്തിലുള്ള പല വാദങ്ങളും ഉയർത്തിയപ്പോഴും കോടതി പറഞ്ഞത് ഹിന്ദുമതത്തിന് ഈ ആന എഴുന്നള്ളിപ്പ് നടത്തിയില്ലെങ്കിൽ ഹിന്ദുമതം തകർന്നു പോകുമോ, അല്ലെങ്കിൽ ഈ ആന എഴുന്നള്ളിപ്പ് തന്നെ ഒരാചാരമാണോ എന്ന ചോദ്യങ്ങളൊക്കെ ഉയർത്തിക്കഴിഞ്ഞു. അത് അന്തിമ വിധി അല്ലെങ്കിൽ പോലും കോടതി അതിൻ്റെ ഒരു ഒബ്സർവേഷനിൽ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും തന്നെ ഒരു കാര്യം ഉറപ്പാണ്, എന്തായാലും ആചാരങ്ങളല്ല ആദ്യമുണ്ടായത്. മനുഷ്യൻ്റെ ജീവിത സാഹചര്യങ്ങളിൽ ഡെവലപ്മെൻറ്റിൻ്റെ ഓരോ കാലഘട്ടത്തിലും അവൻ്റെ ജീവിത രീതികളിൽ, അല്ലെങ്കിൽ അവൻ്റെ ഭയാശങ്കകളിൽ, അല്ലെങ്കിൽ അവൻ്റെ വിശ്വാസങ്ങളിൽ ഒരു ഡെവലപ്മെൻറ്റ് സ്റ്റേജിലൊക്കെ മനുഷ്യൻ ഉണ്ടാക്കിയെടുത്തതാണ് ഈ ആചാരങ്ങളൊക്കെ തന്നെയും. അതൊന്നും തന്നെ ഏതെങ്കിലും ഈശ്വരനോ ദൈവമോ വന്ന് ഇങ്ങനെയാണ് ഇത് നടത്തേണ്ടത് എന്ന് പറഞ്ഞിട്ടേയില്ല. മനുഷ്യർ അതാത് പ്രദേശത്ത് അവർ തന്നെ ഉണ്ടാക്കിയ ചില ചട്ടങ്ങളാണ്. അത് തന്നെ കേരളത്തിലെ പല പ്രദേശങ്ങളിലും ഒരു 100 കിലോമീറ്റർ വ്യത്യാസത്തിൽ പോലും ഇതിലെല്ലാം വ്യത്യാസം ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ഇത് മനുഷ്യൻ നിർമ്മിച്ചതാണ്, മനുഷ്യനത് മാറ്റാവുന്നതാണ്. എന്ന് മാത്രമല്ല, ഈ ആന എഴുന്നള്ളിപ്പുമായി ബന്ധപ്പെട്ട് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. ആന ഇടഞ്ഞ് ഒരുപാട് പേരുടെ ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ട്. എന്ന് മാത്രമല്ല, ആന യഥാർത്ഥത്തിലും ഒരു കാട്ടുമൃഗമാണ്. അപ്പോൾ അത് ഒരു മനുഷ്യനുമായി ഇണക്കിക്കൊണ്ടുവന്ന് അതിനെ നമ്മൾ ഈ ക്ഷേത്രാചാരങ്ങൾക്കൊക്കെ വേണ്ടി ഉപയോഗപ്പെടുത്തുകയും അത് പഴയ കാലത്ത് രാജാക്കന്മാരുടെ കാലത്ത് യുദ്ധങ്ങൾക്കൊരു ആനപ്പട തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ രീതിയിലൊക്കെ അതിനെ ഉപയോഗിക്കുകയും മരം വലിക്കാനും പിന്നെ മറ്റു തരത്തിലൊക്കെ അതിനുപയോഗിക്കുകയും ചെയ്തപ്പോൾ ക്ഷേത്രാചാരങ്ങളൊക്കെ പിന്നെ അതൊരു വലിയ ബിസിനസ്സായി മാറി. അത്തരത്തിലൊക്കെ ഈ ആനകളെ ഉപയോഗിച്ച് വന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ അതൊരു വലിയ കാഴ്ചയാണ്, അല്ലെങ്കിൽ പ്രൗഢി കാണിക്കാനുള്ളൊരു മാർഗമാണ്. അത് വലിയ ഏക്കമൊക്കെയാണ് ആനകൾക്കൊക്കെ ഈ പൂരങ്ങളൊക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ വാങ്ങിക്കുന്നത്. അത് വലിയ തോതിൽ അതിന് വിലയുണ്ട്. അതിനൊരു ദിവസം തീറ്റിപ്പോറ്റണമെങ്കിൽ വലിയ പണച്ചെലവുള്ള കാര്യമാണ്. ഇതൊക്കെ നമുക്കറിയാം. അപ്പോൾ ഈ ക്ഷേത്രത്തിൽ തന്നെ അവിടെ ഏതാണ്ട് മഹാവിഷ്ണുവാണ് അവിടുത്തെ പിന്നെ പ്രതിഷ്ഠ. അനന്തൻ്റെ മുകളിലിരിക്കുന്ന മഹാവിഷ്ണുവാണ്. പിന്നീടുള്ള ഒരു ഉപപ്രതിഷ്ഠ എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു ഗണപതിയാണ്. അപ്പോൾ അവിടെ നടക്കുന്ന 3 പ്രധാന ഉത്സവങ്ങളിൽ വൃശ്ചികോത്സവമാണ് പ്രധാനപ്പെട്ടത്. അതിനൊക്കെ ഈ 10-15 ആനകളെ എഴുന്നള്ളിക്കാറുണ്ട്. ഒരു 100-200 വർഷമായിട്ട് അവിടെ ഈ പിന്നെ ആചാരങ്ങൾ നടന്നു വരുന്നുണ്ട്. അതുകൊണ്ടാണ് മനുഷ്യൻ്റെ മനസ്സിൽ തലമുറകളായി ഇങ്ങനെ നടക്കുന്നത് കൊണ്ട് അത് ഇങ്ങനെ തന്നെ നടത്തണം എന്നുള്ള ഒന്ന് പതിഞ്ഞു പോയത്. അതങ്ങനെ പതിഞ്ഞ ആചാരം എന്നാണ് പറയുക. അതിനെയാണ് ആചാരമെന്നും അല്ലെങ്കിൽ ഒക്കെ ആയിട്ട് നമ്മൾ മാറ്റിയെടുത്ത് പിന്നെ അതൊരു പ്രൗഢിയുടെ ലക്ഷണമാണ്, ഗംഭീരാക്കി എന്ന് മാത്രമല്ല അതില്ലാതെ നടത്തിയാൽ ദൈവം കോപിക്കും, അങ്ങനെ ചില സങ്കല്പങ്ങളൊക്കെ മനുഷ്യൻ്റെ മനസ്സിൽ വരികയാണ്. എന്ന് മാത്രമല്ല പല കാലത്ത് നിങ്ങൾ ഈ വടക്കൻ കേരളത്തിലെ മധ്യ കേരളത്തിലേക്കൊക്കെ ഇങ്ങ് വന്നു കഴിഞ്ഞാൽ പൂരങ്ങളിലൊക്കെ ഒരു 10ഓ 50ഓ 60ഓ വർഷമൊക്കെ എടുത്താൽ വലിയ ഗംഭീരമൊന്നുമില്ല. 4ഓ 5ഓ ആനകളൊക്കെ വെച്ച് നടത്തുന്നത് പൂരങ്ങളൊക്കെ പിന്നീട് വലിയ പണക്കൊഴുപ്പുകളായി മാറി. അത് 20ഉം 30ഉം 100ഉം ആനകളെ എഴുന്നള്ളിക്കുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ മാറി. എന്നുവെച്ചാൽ പണത്തിൻ്റെ കുത്തൊഴുക്ക്, അതൊരു വ്യവസായം, വ്യാപാരം ഇതൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് വന്നപ്പോൾ മനുഷ്യൻ ഇതൊക്കെ ആചാരങ്ങളായി. അതോടനുബന്ധിച്ചുണ്ടായ അനർത്ഥങ്ങൾ, അപകടങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. വെടിക്കെട്ടിൻ്റെയൊക്കെ അപകടം പോലും കാസർഗോഡ് ജില്ലയിലോ കണ്ണൂർ ജില്ലയിലോ മറ്റോ ഇപ്പോൾ ഉണ്ടായ ഒരു അപകടം നമ്മൾ വന്നിട്ട് അവിടെ 4-5 പേര് മരിച്ചൊരു സംഭവം നമുക്കറിയാമല്ലോ. അങ്ങനെ നിരവധി സംഭവമുണ്ട്. ഇതൊക്കെ തന്നെ അപകടങ്ങൾ നിറഞ്ഞാണ്. അതിൻ്റെ ഒരു സുരക്ഷയ്ക്ക് വേണ്ടി നമ്മുടെ ബഹുമാനപ്പെട്ട കോടതികൾ ചില നിർദ്ദേശങ്ങൾ വെച്ചു. 2 ആനകൾ 3 മീറ്റർ അകലത്തിൽ നിൽക്കട്ടെ, ജനങ്ങളും ആനയും തമ്മിൽ വിട്ടു നിൽക്കട്ടെ. ഇപ്പോൾ ഈ വിധി വന്നതിന് ശേഷം ഇന്ന് രാവിലെ അവിടെ ആ എഴുന്നള്ളിപ്പ് ആ കമ്മിറ്റി ആലോചിച്ച് ആനകളെ 2 നിരകളായി നിർത്തി, ആ 15 ആനകളെയും 3 വ്യത്യസ്ത സ്ഥലങ്ങളിലായി നിർത്തിയിട്ട് അതിഗംഭീരമായി ആ ചടങ്ങുകൾ നടത്തിയല്ലോ. അപ്പോൾ ഒരു പ്രശ്നവുമില്ല. മനുഷ്യൻ്റെ ബ്രെയിനിന് ചിന്തിക്കാൻ ഒരവസരം കൊടുക്കുകയാണ്. അതിനെങ്ങനെ സൊല്യൂഷൻ കണ്ടെത്തുക എന്നുള്ളതാണ് പ്രധാനം. അതിന് പകരം ആ വിഷയത്തെ മതപരമായും ജാതിപരമായും ഒക്കെ വർഗീയമായിട്ടും ഒക്കെ അതിനെ ആളിക്കത്തിച്ച് സമൂഹത്തിൽ വലിയൊരു മുതലെടുപ്പിന് നടത്താൻ നോക്കുമ്പോൾ അതിന് ചില രാഷ്ട്രീയ കക്ഷികൾ മുന്നിട്ടിറങ്ങും. അപ്പോൾ ഇന്ന് അതിനൊന്നും വഴി കൊടുക്കാതെ ആ കമ്മിറ്റി കോടതിയുടെ ഉത്തരവ് ഭംഗിയായിട്ട് നടത്തി. അവിടെ ആനകളെ എഴുന്നള്ളിച്ചു. ആനകളൊക്കെ ആ SPACE അവിടെ അത് ചെയ്തു. ആനയിൽ നിന്നും പിന്നെ നിർദ്ദിഷ്ട അകലത്തിലാണ് വാദ്യക്കാരും ജനങ്ങളും നിന്നത്. വളരെ ഭംഗിയായിട്ട്. അതിനി ഇങ്ങനെ തുടർന്ന് കഴിഞ്ഞാൽ കുറച്ച് കാലം കഴിഞ്ഞാൽ അത് അതിൻ്റേതായ ഒരു ആചാരം അങ്ങനെയാണ് എന്ന് മനുഷ്യൻ്റെ മനസ്സിൽ പതിയും. അങ്ങനെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ മനുഷ്യൻ ബുദ്ധിപരമായി പ്രായോഗികമായി ചിന്തിച്ച് എന്തെങ്കിലും തരത്തിൽ ആനയ്ക്കൊരു ചെറിയ പ്രശ്നം വന്നാൽ പോലും മനുഷ്യർക്കൊന്ന് ഓടി രക്ഷപ്പെടാനുള്ള ഒരു മിനിമം അകലം, ഡിസ്റ്റൻസ് കിട്ടും. അതാണ് പരസ്പരം ആനകൾ ആക്രമിക്കാതിരിക്കാനും അതേസമയം ഇനി ആനകളൊന്ന് ഇടഞ്ഞാൽ പോലും മനുഷ്യന് ഓടി രക്ഷപ്പെടാനും കിട്ടുന്നൊരവസരമാണ് കോടതി ആ ഉത്തരവിലൂടെ അല്ലെങ്കിൽ ഒരു അഭിപ്രായത്തിലൂടെ രൂപീകരിച്ചിരുന്നത്. അത് അംഗീകരിക്കുക എന്നുള്ളതാണ് നല്ല പ്രായോഗിക ബുദ്ധിയുള്ള മനുഷ്യർ ചെയ്യേണ്ടത്. അത് അവിടുത്തെ കമ്മിറ്റി ചെയ്തിരിക്കുന്നു എന്നുള്ളതിനെ അഭിനന്ദിക്കണം. അത് മറ്റ് ക്ഷേത്രങ്ങൾക്കും ഇനി ഇതിൽ അധികം കൂടുതൽ ആനകളെ എഴുന്നള്ളിക്കുന്ന മറ്റ് ക്ഷേത്രങ്ങൾക്കും അത് പ്രായോഗികമായി നടപ്പിൽ വരുത്താവുന്നതേ ഉള്ളൂ. അല്ലാതെ അത്തരം വിഷയങ്ങളെ കത്തിച്ചു വിട്ട് സമൂഹത്തിലൊരു പ്രത്യാഘാതമുണ്ടാക്കാതിരിക്കാൻ എല്ലാവരും ശ്രദ്ധിക്കണമെന്നാണ് വിനീതമായ അഭിപ്രായം. ഇത് കേട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു പക്ഷേ പിന്നെ പലരും ഇതിനോട് അറ്റാക്ക് ചെയ്യാൻ വരുമായിരിക്കും. പക്ഷെ അങ്ങനെ ഒരു ഉദ്ദേശവുമില്ല. ഏതെങ്കിലും തരത്തിലുള്ള ദുരുദ്ദേശപരമായ ഒരു കാര്യമല്ല ഇതിൽ പറയുന്ന, സതുദ്ദേശമാണ്. നല്ലതാവട്ടെ. ഈ ആചാരങ്ങളൊക്കെ കൊണ്ടു നടത്തുമ്പോഴും മനുഷ്യൻ്റെ ജീവനെ സംരക്ഷിക്കേണ്ട ഒരു നല്ല കാര്യമാണ് കോടതിയും ചെയ്തിരിക്കുന്നത്. അപ്പം നിങ്ങൾക്കും നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഈ കാര്യത്തിനോട് പ്രതികരിക്കാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് എനാബിൾ ചെയ്യുക. Thank you.